ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും? സുഖം തന്നെയല്ലേ എന്നാണ് ചോദിച്ചത്. ഒരു ലല്ല കൂടിപ്പോയില്ലേ. അപ്പേ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ പരിപ്പ് കേക്ക് ആണ് കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത്. അപ്പം ഇന്ന് ഉണ്ടാക്കുന്നത് സാമ്പാറും പിന്നെ ദൊഡ്ഡലിയാണ് കേട്ടോ. പിന്നെ കുക്കറിന്റെ അടിയിലുള്ള കറുപ്പ് അത് നിങ്ങൾ നോക്കണ്ട കേട്ടോ. ഇന്നലെ ഇപ്പോൾ ഒരു കറി ഉണ്ടാക്കിന്റെ അതിന്റെ ഉള്ളിൽ മാത്രം കഴുകിയിട്ടാണ് ഇന്നിപ്പോൾ ഞാൻ സാമ്പാറിനുള്ള പരിപാടി നോക്കുന്നത്. രാവിലെ എണീച്ചാൽ ഈ മാവ് തുറന്നു നോക്കുക എന്നുള്ളതിന്റെ ഒരു ശീലമാണ്. പക്ഷേ ഇന്നതിനൊരു ഇത്തിരി നേരം വൈകിട്ടോ. മാവ് വലിയ കുഴപ്പമൊന്നുമില്ല. സാധാരണ ഞാൻ രണ്ടു ദിവസത്തിനുള്ള മാവാണല്ലോ ഉണ്ടാക്കി വെക്കല്. പക്ഷെ ഇന്നാ പരിപാടി നടന്നിട്ടില്ല. കാരണം ഉഴുന്ന് കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഒരൊറ്റ ദിവസത്തിനുള്ളതാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ. ഞാൻ വലിയ കടിയിൽ സാമ്പാറൊക്കെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് പരിപ്പൊക്കെ അടുപ്പത്തിട്ടെങ്കിലും പിന്നെ നോക്കുമ്പോഴാണ് മനസ്സിലായത് ഒരു തക്കാളിയും ഒരു സവോളയും മാത്രമേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ അതുകൊണ്ട് പരിപ്പ് കുത്തിക്കാച്ചണോ സാമ്പാർ ഉണ്ടാക്കണോ എന്ന് ഞാൻ കുറച്ച് സമയം ആലോചിച്ചെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു പരിപ്പ് കുത്തിക്കാച്ചിയാലേ ഇഡ്ഡലിക്ക് ഒരു രസം ഉണ്ടാവില്ല. അപ്പം ഞാനത് സാമ്പാർ തന്നെ ആക്കാം എന്ന് വിചാരിച്ചു. അപ്പം ഇനി നമ്മൾ ദൊഡ്ഡലി ഒന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ. ഞാൻ ഈ തട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ആണ് കേട്ടോ മാവ് ഒഴിച്ചു കൊടുക്കല്. എണ്ണ പുരട്ടിയിട്ട് ഒന്ന് ചൂടാക്കും, അല്ലെങ്കിൽ എൻ്റെ ഈ തട്ടുന്ന് കിട്ടൂല കേട്ടോ. അങ്ങനെ നമ്മളെ ദൊഡ്ഡലി അടുപ്പത്ത് കയറിയിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ അയൽവാസിന്റെ വീട് പണി ദാ ഇതുവരെ അയക്കണം കേട്ടോ. ലിൻഡലിന്റെ ഒപ്പം അയക്കണം. പടുവൊക്കെ കഴിഞ്ഞ് കുറച്ചും കൂടിയൊക്കെ ആയി ഇങ്ങനെ വരുന്നുള്ളൂ. മറ്റേതുണ്ടല്ലോ, ഞങ്ങൾ ഇവിടെ നിന്നാണ് കേട്ടോ ഞാനും എൻ്റെ ഇളച്ചിയും കമ്മ്യൂണിക്കേഷനൊക്കെ നടത്തുക. ഇവിടെ നിന്നാ ഓക്ക് അവിടെ നിന്നും കാണാം. അപ്പം ഞങ്ങൾ ചോറായോ ചായ ആയോ പിന്നെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കാൻ പോയാലൊക്കെ ഞങ്ങളിതാ ഇത് വഴിയാണ് കമ്മ്യൂണിക്കേഷൻ നടത്തല്. അപ്പോൾ ഓൾ ഇന്നലെ പറയായിരുന്നു, അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ അങ്ങനെ കാണൂല, ഇനിയിപ്പോൾ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഫോൺ എടുത്ത് വിളിക്കണം എന്നൊക്കെ ഉള്ളത്. നിങ്ങൾ കണ്ടിട്ടില്ലേ സെനുമോൻ ഇവിടെ നിന്നിങ്ങനെ അഫോ വിളിച്ചത്? പിന്നെ അഫി ആരാണ് എന്ന് ചോദിക്കലുണ്ട്. ഇളച്ചൻ്റെ മോളാണ് കേട്ടോ, കുഞ്ഞുട്ടീൻ്റെ അനിയൻ്റെ മോള്. അപ്പം ഇനി നമുക്ക് വല്ല കമ്മ്യൂണിക്കേഷനും നടത്തണം എന്നുണ്ടെങ്കിൽ ഫോൺ വേണമല്ലേ എന്നൊക്കെ പറയായിരുന്നു ഞങ്ങള്. പിന്നെ ഇവിടെ വരാൻ പോണ അയൽവാസികൾ ഒരു ഉമ്മയും മോനുമാണ് കേട്ടോ. നമുക്ക് ഓൾറെഡി അറിയാം, ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ നമുക്ക് വലിയ ടെൻഷനില്ല. നമുക്കൊരു ഇതല്ലേ, കാരണം പുതിയ അയൽവാസികൾ എങ്ങനെയൊക്കും, നമ്മളേറ്റ് മിണ്ടണോലാണോ, അങ്ങനെയൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങളെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആ ഒരു ടെൻഷനൊന്നും ഇല്ല കേട്ടോ. അപ്പൊ എന്തായാലും അയൽവാസികളൊക്കെ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടവളാണ് ഞാൻ എന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കലുണ്ട്. നല്ല അയൽവാസികളൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കണത് കേട്ടോ.
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള എന്താ വെച്ചാൽ, ചിലപ്പോൾ ഒരു ദിവസത്തിൽ എന്നെ കുറച്ച് സമയം പോലും കണ്ടിട്ടില്ലെങ്കിൽ എന്നെ വിളിച്ച് ചോദിക്കും. ചിലപ്പോൾ രാവിലെയൊക്കെ ഞാൻ വല്ല വീഡിയോ ഷൂട്ടിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഉള്ളിൽ തന്നെ അങ്ങോട്ട് കൂടും. പിന്നെ എല്ലാ ദിവസവും ഒന്നും മിറ്റടിച്ച് വാരാൻ ഇറങ്ങണ പരിപാടി എനിക്കില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ ചോദിക്കും, ഇയ്യ് അവിടെ അല്ലേ, എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിയുമ്പോൾ അപ്പം നമുക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി കുറച്ച് കിളികളുടെ കളകളാരവൊക്കെ കേട്ട് വന്നപ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി ഇവിടെ റെഡിയായി വന്നിരിക്കണ് കേട്ടോ. അങ്ങനെ ഒന്നും കൂടി ചൂടാറിയിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മളെ തോട്ടലി അടിയിലൊന്നും പിടിക്കാതെ നല്ല ഉഷാറായിട്ട് കിട്ടും. പക്ഷേ അതുവരെ ഇരി അങ്ങനെ വരെ ഇരിക്കാനുള്ള ക്ഷമയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ വേഗം ഇളക്കി പറിച്ചെടുത്തിക്കണ് കേട്ടോ. പക്ഷെ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഉഷാറായിട്ട് നമ്മളെ ഇഡ്ഡലി കിട്ടൽ കിട്ടിയിരിക്കണ്. എല്ലാപ്പോഴത്തും അങ്ങനെ കിട്ടലുമില്ല കേട്ടോ. ചില സമയം കാണാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒട്ടണ്. അത് നമ്മൾ മാവരക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരിത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിഴക്കണീൻ്റെ പിഴവായിരിക്കാം. ഇന്നെന്തായാലും എൻ്റെ മാനം കാത്തുക്കണ്, നല്ല ഉഷാറായിട്ടുള്ള ഇഡ്ഡലിയാണ് കിട്ടിയിരിക്കണത്. ഞാൻ സാമ്പാർ വറവിടാൻ വേണ്ടിയിട്ട് കറിവേപ്പിലൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പം അധികം നമ്മളിൽ ഇല്ലാത്തതാണ്. കറിവേപ്പില പറിച്ചാൻ ഇറങ്ങാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്കലെ ചേമ്പിലയിൽ വെള്ളം കണ്ടപ്പോൾ അതും നമുക്കൊരു ഇതാണല്ലോ, നമ്മളൊക്കെ നയൻറ്റീൻ നയൻറ്റീൻ കിഡ്സ് ആയതുകൊണ്ട്. അപ്പം ഞാൻ ആദ്യത്തെ വെള്ളമൊക്കെ ഒന്ന് തട്ടി കളഞ്ഞു. ഇപ്പോഴത്തെ കുട്ടികളൊന്നും അതൊന്നും നോക്കൽ തന്നെയല്ല. ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഉണ്ടായാലും വേണ്ടില്ല, ഇനി വറ്റുണ്ടെങ്കിലും വേണ്ടില്ല, ഓലതൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ മക്കളൊക്കെ അതന്നെയാണ് അവസ്ഥ. അപ്പം ഞാൻ പരിപ്പ് കുത്തി കാച്ചിയതല്ല ആക്കിയത്, സാമ്പാർ പൊടി ഇട്ട് അപ്പം സാമ്പാറായി. അപ്പോൾ ഇവിടെ ഒരാൾ രാവിലെ തന്നെ ആപ്പിളാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
കൗസറാണ് ആ ചന്തക്ക് പോണത്. ഇമ്മീ വീണ് പടച്ചോനെ. ഇങ്ങോട്ട് പോരി, ഇവിടെ ഇരിക്ക വാ. ഉമ്മാന്റെ കുഞ്ഞിന്റെ സ്റ്റൂള് കൊണ്ടുവന്നേരെ വാ.
അങ്ങനെ ഇന്ന് എല്ലാവർക്കും ചായയൊക്കെ കൊടുത്തതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണത് കേട്ടോ. എല്ലാവരും ചായ കുടിക്കുമ്പോൾ എനിക്ക് സിനിമോന് വാരി കൊടുക്കലേക്കാരം പണി. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഒരാൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ പണിക്കാരുണ്ട്, ഞമ്മക്കല്ല കേട്ടോ, തൊട്ടപ്പുറത്തെ വീട്ടിലത്താണ്. അപ്പോൾ ഓല് ഇവിടുന്ന് ഇവിടെ മെറ്റലിറക്കിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോവാണ്. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് വീക്ഷിച്ചിരിക്കാണ് കേട്ടോ. പണിക്കാർ വന്നാൽ പിന്നെ ആള് കുറച്ച് ഡീസൻ്റ് ആണ്, മുറ്റത്തേക്കൊന്നും ഇറങ്ങൂല. ഇവിടെ നിന്ന് ദാ ഈ ഒരു സൈഡാണ് കേട്ടോ എൻ്റെ, ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കും ഓല് പണിയെടുക്കണതൊക്കെ. പണി അയൽവക്കക്കാരതാണെങ്കിലും പണിയെടുക്കണതൊക്കെ ശരിയാവണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണല്ലോ, നമ്മളെ അയൽവാസികളല്ലേ. ഇന്നിപ്പോ കിട്ടിയവന് കുറച്ച് സമയം വൈകിട്ടാണ് കേട്ടോ പോണത്. അപ്പൊ വെള്ളിയാഴ്ച സാധാരണ പണി ഉണ്ടാവലില്ല, പക്ഷെ ഇന്ന് ഒമ്പത് മണിക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം വരെയല്ലേ പണി ഉള്ളൂ. അപ്പൊ ജുമാ ആകുമ്പോഴത്തേന് തിരിച്ചു വരും. അങ്ങനത്തെ പണിക്കാണ് കേട്ടോ ആളിപ്പോ പോണത്. കുറച്ച് സമയമേ ഉള്ളൂ ഇന്ന് ഉള്ള പണി. അങ്ങനെ കെട്ടിയോനെ പറഞ്ഞയച്ച് ഞാനിതാ വീണ്ടും നമ്മുടെ അങ്കത്തട്ടിലേക്ക് തന്നെ കയറിയിരിക്കണ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ചോറും കൂട്ടാനൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ. അപ്പൊ ഇന്ന് പ്രത്യേകിച്ച് അങ്ങനെ വെള്ളിയാഴ്ച ബീഫൊക്കെ കിട്ടലുണ്ടല്ലോ, ഇന്നിപ്പോ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. കെട്ടിയോന് പണിക്ക് പോയി.
അപ്പം ഞാൻ ഈ ചോറ് തീ ഒക്കെ അടുപ്പത്തിട്ട് ഞാൻ കുറച്ചിങ്ങനെ പണിയെടുത്തപ്പോൾ ഇവിടുന്ന് ഒരു ഒച്ച എനക്കൊന്നും കേൾക്കണില്ല. അപ്പം തന്നെ എനിക്ക് ഉറപ്പായി എനിക്കുള്ള എന്തോ പണി വരാനുണ്ട്. വന്ന് നോക്കുമ്പോൾ അതാ പണി എന്താന്ന് വെച്ചാൽ മുട്ടുസൂചി ഉണ്ടല്ലോ നമ്മൾ, ഞാനന്ന് അതിൻ്റെ ഇടയ്ക്ക് കൊഞ്ചാൻ പോയതാ. അപ്പൊ ഉള്ള മുട്ടുസൂചിയും താഴെ പോയി, എനിക്ക് പണിയായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താ ചെയ്യണേ, മുട്ടുസൂചിന്റെ ഈ ഒരു സാധനമില്ലേ, ഈ റൗണ്ട്, ഇതുമ്മ കുത്തി വെച്ചത് ഫുള്ള് എടുത്തിട്ട് അവിടെ എടുത്തിട്ടു കേട്ടോ. ഇത് ഞാൻ സാധാരണ മേശന്റെ വലിപ്പിലാണ് വെക്കുക, നീക്കുട്ടിന്റെ ബണ്ണും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട്. പക്ഷെ ഇന്ന് നീക്കുട്ടി അത് തുറന്നിട്ടത് കൊണ്ടാണ് അത് ഓന് കിട്ടിയത് കേട്ടോ. പിന്നെ ഞാൻ രണ്ടു ദിവസം മുന്നേ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ജോബ് വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് എനിക്കറിയണ ഒരാളെ കമ്പനിക്ക് തന്നെയാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ഫാബ്രിക്കേറ്റേഴ്സിനെയാണ് ഓൽക്ക് വേണ്ടത്. സ്റ്റെയിൻലെസ് സ്റ്റീലും പിന്നെ ഫാബ്രിക്കേഷന്റെ പണിയും രണ്ടും അറിയണം ഓൽക്ക്. അപ്പം എന്താ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടപ്പോൾ അതിലും ഉണ്ടായിരുന്നു ഷാർജയ്ക്കാണ് എന്നുള്ളത്. അപ്പൊ ചിലര് അത് കാണാതെ ഒരാൾ കമന്റ്സ് ഇട്ടിട്ടുണ്ടായിന് കേട്ടോ, അതുകൊണ്ടാണ് ചോദിച്ചത്. ഇനിയിപ്പോ നിങ്ങൾ കാണുന്ന നിങ്ങളെ കുടുംബത്തിലോ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെയും ഫാബ്രിക്കേഷന്റെ ഒക്കെ പണി അറിയുന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, അത് ഓൽക്കൊന്ന് അയച്ചു കൊടുത്ത് നോക്കി, എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചോദിച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ പോവാലോ. അപ്പം എന്റെ അറിയുന്ന ഒരാളുടെ കമ്പനിക്ക് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, പക്ഷേ ആള് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ വീഡിയോയിൽ ചെയ്യാം, ആർക്കെങ്കിലൊക്കെ ഒരു ജോബ് കിട്ടുകയാണെങ്കിൽ അറിയുന്ന ആൾക്കാർക്കെങ്കിലൊക്കെ ചിലപ്പോൾ ചെയ്യണ ജോബ് കാരണം അപ്പോൾ വിദേശത്താകുമ്പോൾ ഒരു ഇത്തിരിയും കൂടി ശമ്പളമൊക്കെ കൂടുതൽ കിട്ടുകയാണെങ്കിൽ അതായല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. നമ്പർ ഞാൻ കൊടുക്കുക. അവർക്ക് ആവശ്യം സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഫാബ്രിക്കേറ്റേഴ്സുമാണ്. പിന്നെ ഒന്ന് രണ്ട് ജോബ് വേക്കൻസിയും ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ നമുക്ക് ഈ ഒരു മേഖലയിലൊന്നും വലിയൊരു അറിവില്ലാത്തതുകൊണ്ട് എന്താണ് ആ പറഞ്ഞത് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ എനിക്കറിയണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ, ഒന്ന് കോണ്ടാക്ട് ചെയ്ത് നോക്കി. പിന്നെ എൻ്റെ കെട്ടിയോന് ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ പോലെ ഒമ്പത് മണിക്ക് പോയിട്ട് പന്ത്രണ്ട് മണി ആയപ്പോൾ തന്നെ ആളിവിടെ തിരിച്ചെത്തിയിട്ടുണ്ടായിനി കേട്ടോ. എൻ്റെ കുട്ടി പിന്നെ ഭയങ്കര സഹായ മനസ്കനായതുകൊണ്ട് ഇപ്പച്ചിക്ക് പച്ചക്കറി ഒറ്റക്ക് കൊണ്ടുവരാൻ കഴിയൂല. അതുകൊണ്ട് ഓൻ്റെ കരങ്ങളും കൂടി സഹായിച്ചിട്ടാണ് ആ പച്ചക്കറി അടുക്കളയിലേക്ക് എത്തിച്ചത് കേട്ടോ. പാവത്തിന് അപ്പൊ മിഠായി കിട്ടിയപ്പോ ഓന് ഭയങ്കര സന്തോഷായി. ഓൻ ചെയ്ത പണിക്കല്ലേ കൂലി കിട്ടിയപ്പോ ഓന് നല്ല ഇഷ്ടായി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കുഴങ്ങി വന്ന കെട്ടിയോന് ഒരിത്തിരി നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അങ്ങോട്ട് സമാധാനിപ്പിച്ചു കേട്ടോ.
ചെറുമത്തികളെ പിടിക്കരുതെന്ന് C M R F C M F R L.
നല്ല ചൂടും വെയിലും ഒക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ ഇന്ന്.
പത്ത് സെന്റിമീറ്ററിന് താഴെ.
പിന്നെ എൻ്റെ അസിസ്റ്റന്റ് ഇപ്പച്ചി വന്നപ്പോ പിന്നെ ഇപ്പച്ചീൻ്റെ ആളായിട്ടോ. അങ്ങനെ ഇപ്പച്ചിക്ക് പിന്നെ സമയമൊന്നും ഉണ്ടായിരുന്നില്ല, വേഗം കുഴിച്ചു മാറ്റി പള്ളിക്കൊക്കെ വിട്ടിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാനും എൻ്റെ അസിസ്റ്റന്റും മാത്രമായി. അപ്പൊ ഞങ്ങളെ ജോലി ഇതാണ്, കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ എടുത്തു വെക്കാം. എനിക്ക് വെറുതെ ക്യാമറ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി ഓരോന്നോരോന്നിങ്ങനെ പറഞ്ഞു കൊടുത്താൽ എല്ലാം ഓൻ തന്നെ എടുത്തു വെച്ചിട്ടുണ്ടായിനി കേട്ടോ.
കഴിഞ്ഞോ? ഇല്ല, ക്യാരറ്റ് ഇതാ.
ഗുഡ് ബോയ് ആണ് എന്റെ കുട്ടിയില്ലേ? ഇവിടെ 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 ഉണ്ട്. ഉമ്മച്ചി എടുത്തോളാം കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഉച്ചച്ചോറും ഉച്ചമയക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അടുക്കള കയറിയത് കേട്ടോ. അപ്പം ഇന്ന് കുറച്ചധികം സമയം ഞാനും സെനിക്കുട്ടനും കടന്നുറങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. സമയം നാലേകാലായപ്പോഴാണ് എണീച്ചിട്ടുണ്ടായിനിയത്. പിന്നെ ഇന്ന് രാവിലെ ഞാൻ മക്കളോട് പോയപ്പോൾ ഇന്ന് ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി തരാം എന്ന് ഞാൻ പ്രോമിസും ചെയ്തു പോയി. അപ്പോൾ പിന്നെ ഞാൻ അപ്പം പിടിച്ചിട്ട് ഉണ്ടാക്കില്ലാതെ വേറെ നിവർത്തിയില്ല കേട്ടോ. പറഞ്ഞത് വാക്ക് വലിച്ചണം, അതാണ് പിന്നെ ഇതിൻ്റെ ഒരു ഇത്. അപ്പം രാവിലെ ക്യാരറ്റ് കണ്ടപ്പോൾ തന്നെ എൻ്റെ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിനി ഉമ്മ വരുമ്പോഴേക്കും ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി തരുമോ എന്നുള്ളത്. അപ്പം എന്തായാലും ഓല് വരുമ്പോഴത്തേനാവൂല, പക്ഷേ ഓല് വന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ പെട്ടെന്ന് ചടപടേ ഉണ്ടാക്കിയെടുക്കലാണ് ഇന്നത്തെ ജോലി. പിന്നെ എൻ്റെ അസിസ്റ്റൻറ്റ് ഉറങ്ങി എണീച്ച കുറുമ്പായിട്ട് ഞാൻ എടുക്കണം എന്ന് പറഞ്ഞ് വാശി പിടിച്ചാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരിത്തിരി മിൽക്ക് മെയ്ഡ് എടുത്തിട്ട് സോപ്പിടാൻ കൊടുത്തേക്കണേ. അങ്ങനെയൊക്കെ ചെയ്തെങ്കിലുള്ളൂ എൻ്റെ കൂടെ ഒരിത്തിരി നേരം സഹായ സഹകരണമൊക്കെ ആയിട്ട് ആളുണ്ടാകുക. ഇനി പിന്നെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഭ്രാന്ത് പിടിച്ചൊരു പരിപാടിയാണ് ഇതൊന്ന് ഗ്രേറ്റ് ചെയ്ത് കിട്ടുക എന്നുള്ളത്. എൻ്റെ ഗ്രേറ്റർ ആണെങ്കിലോ പഴയ പെർഫോമൻസ് ഒന്നുമില്ല, മൂർച്ചൊരു ഇച്ചിരി കുറവാണെന്നാണ് എൻ്റെ ഒരു ഇത്. പക്ഷെ ഇത് ആണെങ്കിൽ ഞാൻ കുറേ മുന്നേ വാങ്ങിച്ചതുമാണ് കേട്ടോ. കയ്യിൽ പിടിച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാൻ ഒരു ഇത്തിരി പണിയാണ്. അങ്ങനെ എൻ്റെ ഗ്രേറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും മക്കളൊക്കെ വന്നിക്കണ് കേട്ടോ. പിന്നെ സിനിമോൻ അത് അപ്പുറത്ത് നിന്ന് വീണ്ടും അടുത്ത സെക്ഷൻ വാശിക്കുമായിട്ട് ഇറങ്ങിയിരിക്കണ്. അപ്പം ഇനി ഒരു വേഗം ഒരു ചടപടയെന്നൊരു ഉണ്ടാക്കലാണ് കേട്ടോ. നെയ്യ് ഒഴിച്ചു കൊടുത്ത് അതിൽ അണ്ടിപ്പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തുകൊണ്ട് അതൊന്ന് കോരിയൊന്നും വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിക്കന്നെ ഞാനിങ്ങോട്ട് നമ്മുടെ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ആണ് ചേർത്ത് കൊടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ ക്യാരറ്റ് ഉണ്ടല്ലോ ഈ ചട്ടിയിൽ ഇങ്ങനെ കടന്ന് നല്ല ഭംഗിയുണ്ട്. ഞാൻ കുറച്ച് സമയം ഇങ്ങനെ നോക്കി നിന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ എങ്കിൽ ഇതിക്ക് പിന്നെ പാലും മിൽക്ക് മെയ്ഡൊന്നും വരുമ്പോൾ ആ ഒരു കളറ് കിട്ടൂല കേട്ടോ. പിന്നെ അതിൻ്റെ കളറ് മാറും. പിന്നെ ചിലർ കണ്ടിക്കണ് അതിൻ്റെ ആ കളറ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേറെ ഫുഡ് കളറ് ചേർക്കില്ല. ഞാനതൊന്നും ചേർത്തിട്ടേ ഇല്ല കേട്ടോ. അപ്പം ആ കളറ് പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അതിക്കൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അതിക്കിതാ പഞ്ചസാര ചേർത്ത് കൊടുത്തു. പിന്നെ ഞാനതൊന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ക്യാരറ്റ് ഒന്ന് വെന്ത് കിട്ടണമല്ലോ, അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല.
കുറച്ച് മാത്രം.
ഞാടാ.
ഇപ്പം എൻ്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ മൂന്നാളും മൂന്ന് വൈക്കുന്ന അസിസ്റ്റൻ്റ് ആയിട്ട് ഇന്നെ ഒരു പണിയെടുക്കാൻ അയക്കണില്ല. എൻ്റെ എന്താ പറയുക, ചെയ്യേണ്ട ജോലിയായിട്ട് ആകപ്പാടെ അൽക്കുലത്തായിങ്ങാണ്ടാണ് കേട്ടോ നിൽക്കണത്. കാരണം ഒരു ഓലിടാ ഓലിതാക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പാല് ചേർത്ത് കൊടുത്തു, മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുത്തു, ഒക്കെ ഒന്നിച്ചാണ് ചേർത്തിട്ട് ഒപ്പം ഒക്കെപ്പാടെ ഇളക്കിയിട്ട് ഒരു കലക്കസമാവാതി വല്ലാറുള്ള ഇനി കേട്ടോ ഇന്നത്തെ പരിപാടി. അങ്ങനെ പിന്നെ അതൊന്ന് ഇളക്കി മറിച്ച് വേവിച്ച് എടുക്കുക. അപ്പം നമ്മളെ ഇങ്ങനെ കുറുകിയതായി ഒരു പരുവത്തിലായി വരും. അപ്പോൾ അങ്ങോട്ട് ഓഫാക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ ഏലക്കാപ്പൊടി ഒരു നുള്ളി ചേർത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. ആ സമയത്തൊന്നും ക്യാമറ ഒക്കെ ഓണാക്കാൻ മറന്നുപോയി. അങ്ങനെ പിന്നെ ഞാൻ ഇതിൽ നിന്ന് വേഗം മാറ്റിയിട്ടുണ്ടേനി. കാരണം ഇതിങ്ങനെ കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് കുറേ സമയം ചൂട് നിൽക്കുന്നത് കൊണ്ടും വീണ്ടും ഭയങ്കര അങ്ങോട്ട് ഡ്രൈ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറ്റി. പിന്നെ ചൂടാറുന്നതിന് മുന്നേ തന്നെ മക്കളൊക്കെ പാത്രം നീട്ടി വന്നിട്ടുണ്ടായിന് കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവർക്കും കൊടുത്ത് സംഗതി ക്യാരറ്റ് ഹൽവൻ്റെ പരിപാടി അങ്ങോട്ട് അവസാനിപ്പിച്ചു കേട്ടോ. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ക്യാരറ്റ് ഹൽവൻ്റെ പരിപാടി തീർന്ന് ചെയ്തിട്ടുണ്ടേനി കേട്ടോ. പിന്നെ എന്താ ചായ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, ചൂടുവെള്ളം കുടിച്ച്.
അമ്മ എവിടുന്ന് വരുന്നു?
അങ്ങനെ പിന്നെ ഞാൻ കുറേ ദിവസമായിട്ട് ഷട്ടിലൊന്നും കളിക്കലില്ലേനി കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് ഷട്ടിൽ കളിക്കാനും വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിനി. അപ്പം അതിൽ നമ്മളെ അമ്മ പോയപ്പോൾ അമ്മനോടൊന്ന് വർത്താനം വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ടുണ്ടായിനി. ഞാനുണ്ടല്ലോ ഇപ്പോൾ എൻ്റെ എന്താ പറയുക, എൻ്റെ സ്വഭാവത്തിൽ ഒരു ഇത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ അത്. എന്താണെന്ന് വെച്ചാൽ ഒരാളെ കാണുമ്പോൾ അങ്ങോട്ട് മിണ്ടുക എന്നുള്ളത്. മറ്റേ ആദ്യം എനിക്കുണ്ടല്ലോ ആരെങ്കിലും കാണുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങോട്ട് മിണ്ടട്ടെ, ഇങ്ങോട്ട് ചിരിക്കുകയാണെങ്കിൽ അങ്ങോട്ട് ചിരിക്കാം എന്നൊക്കെ ഉള്ളൊരു ഭാവം കേട്ടോ എനിക്ക് ആദ്യം. അപ്പം ഇപ്പം ഞാൻ ചെയ്യുന്നത് ഇനിയിപ്പോൾ ഇഷ്ടമല്ലാത്ത പോലെ ആണെങ്കിലും ചിലരുണ്ടല്ലോ നമ്മളെ കാണുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൊറിയണ പോലെ ആകുമ്പോൾ ഓലോട് മിണ്ടാൻ നമുക്ക് വലിയൊരു ഒരു വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഞാൻ എന്ത് ചെയ്യും, കാണുമ്പോൾ ഒന്ന് സലാം പറയും. <laughs> സലാം പറയാൻ പറ്റണ പോലാണെങ്കിൽ ഒന്ന് സലാം പറയും. ആ എന്തുണ്ട്, എന്ത് എന്തൊക്കെയുണ്ട് വിശേഷം, എന്താ വർത്താനം, സുഖല്ലേ എന്നൊക്കെ ഒരു ഒന്നോ രണ്ടോ വാക്ക് പറഞ്ഞു ഞാൻ വല്ല അവിടുന്ന് സ്കൂട്ടാവും കേട്ടോ. എന്നാലും അപ്പോൾ മിണ്ടിയില്ല എന്നുള്ളൊരു ഇത് ഓൽക്കും ഉണ്ടാവില്ല. ചിലർക്കുണ്ടല്ലോ അങ്ങനെയൊക്കെ ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വാക്കിൽ മിണ്ടുകയാണെങ്കിലും ഭയങ്കര സന്തോഷമായിക്കാരം എന്നാലും ഇങ്ങോട്ട് വന്ന് മിണ്ടിയാലോ എന്നുള്ളത്. അപ്പം എൻ്റെ സ്വഭാവത്തിൽ ഞാൻ ഇപ്പോൾ ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അത് എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷമാണ്. കാരണം ആദ്യമൊക്കെ അങ്ങനെയൊന്നും അധികം മിണ്ടാത്ത ആള് ഞാൻ ഈ യൂട്യൂബൊക്കെ തുടങ്ങിയതിന് ശേഷമാണ് വള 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 ഇറങ്ങാണ്ട് ഒരു തൊഴിലില്ലാത്ത തൊള്ളക്ക് തൊഴിലില്ലാതെ മുണ്ടൽ തുടങ്ങിയിട്ടിട്ടായിട്ട് കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ എൻ്റെ സ്വഭാവത്തിൽ ഞാനിങ്ങനെ മാറ്റങ്ങൾ വരുത്തി കൊണ്ടുവരുന്നുണ്ട്. ചിലപ്പോൾ ഇപ്പം കാണുന്ന ആദ്യമൊക്കെ ഞാൻ ചെയ്യുക എന്താ വെച്ചാൽ അറിയണ പോലെ കാണുമ്പോൾ കാണാത്ത മാതിരിയൊക്കെ നിൽക്കും കേട്ടോ. കാരണം എന്നാൽ മിണ്ടണ്ടല്ലോ, അത്രക്കോലും മടീന് എനിക്ക് മിണ്ടാൻ കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഇനിയിപ്പോൾ കുടുംബത്തിലാണെങ്കിലും ആര് കാണുകയാണെങ്കിലും ഏയ് കണ്ടിട്ടില്ലെങ്കിൽ അങ്ങോട്ടൊന്ന് മിണ്ടിയിട്ട് ഒന്ന് വർത്താന വിശേഷമൊക്കെ ചോദിക്കും കേട്ടോ. അപ്പം അതെനിക്ക് എൻ്റെ യൂട്യൂബ് കൊണ്ട് ഒരു മാറ്റം വരുത്തിയ ഒരു കാര്യമാണ് കേട്ടോ.
ആ അപ്പൊ നേരത്തെ പറഞ്ഞില്ലേ ഒരു കാര്യം ബാക്കി ഉണ്ടേനി. അപ്പൊ നിങ്ങൾ ഇന്നെ പോലെ ആവരുത് കേട്ടോ, കാണുന്നവരോടൊക്കെ ഒന്നൊന്ന് മിണ്ടിക്കാളുണ്ടി. പിന്നെ വൈകുന്നേരത്തെ അടിപൊളി മഴയിനിട്ടോ. ഇതൊന്നും അല്ലേന്നു, നല്ലൊരു ഇടിയും മഴയും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ വല്ല വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയത്. പിന്നെ ഉണ്ടല്ലോ കറണ്ട് അടങ്ങി പോവുക വരിക പോവുക വരിക അങ്ങനെ ഇനി. അപ്പൊ എൻ്റെ അജു എനിക്ക് മെഴുകുതിരിയൊക്കെ കത്തിച്ചഞ്ച് കേട്ടോ കണ്ണ് കാണാനേ, ഇതിന്ന് എത്രത്തോളം കണ്ണ് കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെയൊക്കെ ഇനി കേട്ടോ. നല്ല മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പൊ എന്തായാലും വൈകുന്നേരം ആയിക്കണ്. ഇന്നത്തെ പരിപാടി ഞാൻ ഇവിടെ വെച്ചിട്ടാണ് നിർത്തിയാലോ. അപ്പൊ ഒരു മഴയൊക്കെ തോർന്നപ്പോ അജു ബൈക്കുമ്പോ ഇതൊക്കെ ഇട്ടീനി കേട്ടോ. അപ്പൊ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.